എനിക്ക് രണ്ട് പഴം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഞാനിതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, ഈ മരത്തിൽ ഇതേപോലെ ഒത്തിരി ഇത് പഴുത്ത് നിൽക്കുന്നുണ്ട്. അപ്പം ഇതുകൊണ്ട് എറിഞ്ഞ് വീഴ്ത്താൻ നോക്കുകയാണ്. പണ്ടത്തെ ഉന്നമുണ്ടോ നോക്കുകയാണ്. ഞാൻ കാണിച്ചു തരാം എത്രത്തോളം ഉണ്ടെന്ന്. പഴം കണ്ടോ, എത്രത്തോളം പഴം പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. സോ ഞാൻ ഇത് രണ്ടെണ്ണം കൊണ്ട് അതിനെ എറിഞ്ഞ് വീഴ്ത്താൻ നോക്കുകയാണ്. ഉന്നം ഉണ്ടോ നോക്കട്ടെ. റെഡി. അപ്പോൾ ആദ്യത്തെ ഏറ് ആ ഊശിപ്പോയി. രണ്ടാമത്തെ യെസ്, വീണു കേട്ടോ. കണ്ടോ, എൻ്റെ ഏറിൽ അത് പകുതി പറഞ്ഞു വന്നു. ഇനി ഇതുകൊണ്ട് വീണ്ടും എറിയാം. ആ അത് വീണില്ല. ആ യെസ്, വീണും. ഇല്ല, വീണില്ല കേട്ടോ. പണ്ടത്തെ ഉന്നമൊന്നുമില്ല മച്ചാന്മാരെ. പണ്ട് മാങ്ങയൊക്കെ എറിഞ്ഞ് നല്ല ഉന്നമായിരുന്നു. ഉന്നമൊക്കെ പോയി, പ്രാക്ടീസില്ലല്ലോ. ഇത് അടയ്ക്കയുടെ ഷേപ്പിൽ വരുന്ന ഒരു പഴം കേട്ടോ. ഇത് ശരിക്കും അടയ്ക്കയല്ല, അടയ്ക്ക പോലെയാണ്. പക്ഷെ ഇതിൻ്റെ പേരെന്താണെന്നറിയില്ല.